നമസ്കാരം. ഒക്ടോബർ മാസത്തിൽ ഏകദേശം ഇരുപതോളം ബാങ്ക് അവധികളാണ് വന്നിരിക്കുന്നത്. ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ ഒരു അവധി എന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച രാജ്യത്തെ വിവിധ ബാങ്കുകളിൽ മഹാദശമി ആഘോഷിക്കുന്നതുകൊണ്ട് അവധിയായിരിക്കും. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ചയും ബാങ്കുകൾ അവധിയായിരിക്കും. ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ചയും ബാങ്കുകൾ അവധിയായിരിക്കും. ഒക്ടോബർ നാല് ശനി ബാങ്ക് അവധിയായിരിക്കും. ഒക്ടോബർ അഞ്ച് ഞായർ ബാങ്ക് അവധിയായിരിക്കും. ഒക്ടോബർ ആറ്, ഏഴ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനെട്ട് ബാങ്കുകൾ അവധിയായിരിക്കും. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തി ഒന്ന് ബാങ്കുകൾ അവധിയായിരിക്കും. ഇരുപത്തിരണ്ടും ബാങ്കുകൾ അവധിയായിരിക്കും. ഇരുപത്തി മൂന്നും ബാങ്ക് അവധിയാണ്. ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് ബാങ്കുകൾ അവധിയാണ്. മുപ്പത്തി ഒന്ന് ബാങ്ക് അവധിയാണ്.